Registrar വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച സിൻഡിക്കേറ്റ് രജിസ്ട്രാറെ തിരിച്ചെടുക്കാൻ സിൻഡിക്കേറ്റ് ഉത്തരവിറക്കിയതിന് പിന്നാലെ രജിസ്ട്രാർ സർവകലാശാലയിലെത്തി ചുമതല ഏറ്റെടുത്തു. വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി ഉണ്ട്. നൃപൻ, നിലപാട് കടുപ്പിച്ചിരിക്കുകയാണല്ലേ ഒടുവിൽ സിൻഡിക്കേറ്റ്?
വർഷ, ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് സിൻഡിക്കേറ്റ് രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി പിൻവലിച്ചതിന് പിന്നാലെ registrar professor K S Anilkumar യൂണിവേഴ്സിറ്റിയിൽ എത്തി ചുമതല ഏറ്റെടുത്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. രജിസ്ട്രാറെ തിരിച്ചെടുക്കാൻ സിൻഡിക്കേറ്റ് ഉത്തരവിറക്കി. ഈ ഉത്തരവിന് പിന്നാലെയാണ് വൈകിട്ട് ഏകദേശം നാല് മുപ്പതോടുകൂടി registrar professor K S Anilkumar university ആസ്ഥാനത്തെത്തി തന്റെ ചുമതല ഏറ്റെടുത്തത്. അതായത് സിൻഡിക്കേറ്റ് ഇന്നെടുത്ത തീരുമാനം നടപ്പിലാക്കിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടിയന്തരമായി രജിസ്ട്രാറെ തിരിച്ചെടുക്കാൻ സിൻഡിക്കേറ്റ് ഉത്തരവിറക്കുകയായിരുന്നു. ഈ കാര്യം കോടതിയെ അറിയിക്കും. സംസ്ഥാന സർക്കാർ ഈ സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനത്തെ സംബന്ധിച്ച് സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയെ നാളെ കോടതിയെ അറിയിക്കുമെന്നതാണ് സിൻഡിക്കേറ്റ് യോഗത്തിന് ശേഷം സിൻഡിക്കേറ്റ് അംഗങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്, പ്രതികരിച്ചിരുന്നത്. ഇതിന്റെ തുടർച്ചയെന്നോണം രജിസ്ട്രാറെ തിരിച്ചെടുക്കാൻ സിൻഡിക്കേറ്റ് ഉത്തരവും പുറത്തിറക്കി. ഈ ഉത്തരവ് ഇതിന് പിന്നാലെയാണ് registrar professor K S Anilkumar യൂണിവേഴ്സിറ്റിയിലെത്തി ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഈ കാര്യങ്ങൾ കൂടി ആ കോടതിയെ സ്റ്റാൻഡിംഗ് കൗൺസിൽ അറിയിക്കും. സിൻഡിക്കേറ്റ് കേരള യൂണിവേഴ്സിറ്റിയുടെ, പ്രത്യേകിച്ച് സർവകലാശാലയുടെ ഭരണ നിർവഹണ അധികാരം സ്വാഭാവികമായി നിക്ഷിപ്ത നിക്ഷിപ്തമായിരിക്കുന്നത് സിൻഡിക്കേറ്റിലാണ്. ആ സിൻഡിക്കേറ്റാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത ബോഡി എന്ന് പറയുന്നത്. ആ സിൻഡിക്കേറ്റ് യോഗം ചേർന്നുകൊണ്ട് ഈ രജിസ്ട്രാറെ ഏകപക്ഷീയമായി വിശദീകരണം പോലും ചോദിക്കാതെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടി റദ്ദാക്കിയിരുന്നു. ഈ റദ്ദാക്കിയതിന് പിന്നാലെയാണ് തിരിച്ചെടുക്കാനുള്ള സിൻഡിക്കേറ്റിന്റെ ഉത്തരവ് കൂടി പുറത്തിറങ്ങിയത്. ഉത്തരവിന് തൊട്ട് പിന്നാലെ കെ എസ് അനിൽകുമാർ യൂണിവേഴ്സിറ്റിയിലെത്തി ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ വി സി മോഹൻ കുന്നുമ്മലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് കേരള സർവകലാശാല സിൻഡിക്കേറ്റിന്റെ തീരുമാനത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. നാളെ കോടതിയിൽ ആ സിൻഡിക്കേറ്റിന്റെ ഔദ്യോഗിക നിലപാട് സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയിൽ ഹൈക്കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്യും. ഒപ്പം തന്നെ കെ എസ് അനിൽകുമാർ കോടതിയിൽ പ്രൊഫസർ കെ എസ് അനിൽകുമാർ കോടതിയിൽ തന്നെ പുറത്താക്കി അകാരണമായി നടപടിയെടുത്ത് സസ്പെൻഡ് ചെയ്തു എന്ന് കാര്യം കാണിച്ച് കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ആ ഹർജിയും പരിഗണിക്കുകയാണ്. അപ്പോഴാണ് ഈ സിൻഡിക്കേറ്റിന്റെ നിലപാട് കൂടി സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയിൽ അറിയിക്കുക. അതുകൊണ്ട് വലിയ തിരിച്ചടിയാണ് ഗവർണറുടെ രാജ്ഭവനും ഒപ്പം തന്നെ വി സി മോഹൻ കുന്നുമ്മലിനും ലഭിച്ചിരിക്കുന്നത്. വർഷ,
അതാണ് നൃപൻ, രാവിലത്തെ നേരത്തെയുള്ള യോഗത്തിലൊക്കെ നമ്മൾ കണ്ടതാണ് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളത്. മാത്രമല്ല ഈ ഒരു സംഭവത്തിൽ നമുക്കറിയാം ഏറ്റവും പ്രധാനമായും സിൻഡിക്കേറ്റ് ആണ് ഉന്നത ബോഡി. അപ്പോൾ ഇവിടെ ഈ രജിസ്ട്രാറുടെ വിശദീകരണം പോലും ചോദിക്കാതെയായിരുന്നു സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്കൊക്കെ കടന്നത്. ഇപ്പോൾ ഇന്നെടുത്ത തീരുമാനം, അതായത് സിൻഡിക്കേറ്റ് ഇന്നെടുത്ത തീരുമാനം അത് നടപ്പിൽ വരുത്തി അല്ലേ?
തീർച്ചയായും സിൻഡിക്കേറ്റ് ഇന്ന് ഏകകണ്ഠമായി, പ്രത്യേകിച്ച് ഭൂരിപക്ഷം പതിനെട്ട് പേരുടെ പിന്തുണയോടുകൂടി ഇന്ന് ആകെ ഇരുപത്തിനാല് പേരാണ് വി സി അടക്കം ഇന്ന് സിൻഡിക്കേറ്റ് യോഗത്തിൽ പങ്കെടുത്തത്. അതിൽ പതിനെട്ട് പേരുടെ ഭൂരിപക്ഷത്തോടുകൂടി സിൻഡിക്കേറ്റ് ഇന്ന് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി റദ്ദാക്കാൻ തീരുമാനിച്ചിരുന്നു. അതിനുശേഷം അടിയന്തരമായി തന്നെ രജിസ്ട്രാറോട് സിൻഡിക്കേറ്റിൽ തിരിച്ചെടുക്കാനുള്ള ഉത്തരവും പുറത്തിറക്കി. ഈ സിൻഡിക്കേറ്റിന്റെ ഉത്തരവിന് തൊട്ടു പിന്നാലെയാണ് മോഹൻകുമാർ ഇപ്പോൾ ക്ഷമിക്കണം അനിൽകുമാർ ഇപ്പോൾ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നത്തെ യോഗത്തിനുള്ളിൽ ഈ കാര്യങ്ങളിൽ നിലപാടെടുക്കാനും തീരുമാനമെടുക്കാനുള്ള പൂർണ്ണമായ അധികാരം സിൻഡിക്കേറ്റിനാണ് എന്ന കാര്യം വ്യക്തമാണ്. ഇക്കാര്യത്തിൽ വി സി ആണ് സസ്പെൻഷൻ ചെയ്തത്, സസ്പെൻഡ് ചെയ്തത്. ആ സസ്പെൻഷൻ നടപടിയെ സംബന്ധിച്ചും അകാരണമായാണ് കാരണം ചോദിച്ചിട്ടില്ല. മാത്രമല്ല അനിൽകുമാറിനോട് വിശദീകരണം ചോദിച്ചിട്ടുമില്ല. ഈ പ്രത്യേകിച്ച് സിൻഡിക്കേറ്റിന്റെ അനുമതിയോ ഈ കാര്യത്തിലുള്ള ഉത്തരവോ ഇല്ലാതെ ഒരു കാരണവശാലും വി സിക്ക് ഏകപക്ഷീയമായി രജിസ്ട്രാറെ പിൻവ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരവുമില്ല. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നിയമവിധേയമായിട്ടാണ് ഇന്ന് സിൻഡിക്കേറ്റ് ഈ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിന്റെ അംഗീകാരമാണ് തൊട്ട് പിന്നാലെ ഉത്തരവിലൂടെ ഉത്തരവിലൂടെ വ്യക്തമാകുന്നത്. അതിന് പിന്നാലെ കെ എസ് അനിൽകുമാർ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. നാളെ കോടതിയിൽ ഈ ചുമതല ഏറ്റെടുത്ത നടപടിക്രമങ്ങൾ ഉത്തരവ് അടക്കമായിരിക്കും സിൻഡിക്കേറ്റിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ, കേരള സർവകലാശാലയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയിൽ കേരള സർവകലാശാലയുടെ നയവും നടപടിക്രമങ്ങളും വ്യക്തമാക്കുക. വർഷ,
അതാണ് നിർബന്ധം. ഈ ഒരു കാരണവുമില്ലാതെയായിരുന്നു ചില നടപടികളിലേക്കൊക്കെ കടന്നത്. നിലവിൽ ഈ അനിൽകുമാർ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. ഒപ്പം ഈ പതിനെട്ട് പേരുടെ പിന്തുണയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വലിയ തിരിച്ചടിയല്ലേ ഈ മോഹനൻ കുന്നുമ്മലിനൊക്കെ?
തീർച്ചയായും വി സി ഗവർണറുടെ രാജ്ഭവന്റെ നിർദ്ദേശപ്രകാരം ഏകപക്ഷീയമായി സർവകലാശാലയുടെ ഭരണത്തിൽ ഇടപെടുന്നു എന്നതാണ്. സർവകലാശാലയുടെ ഭരണാധികാരത്തിൽ പൂർണ്ണമായ ചുമതല, ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല ഉള്ളത് സിൻഡിക്കേറ്റിലാണ്. സിൻഡിക്കേറ്റിന്റെ അനുവാദമോ ചർച്ചയോ കൂടാതെ ഏകപക്ഷീയമായി വി സിക്ക് ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിയില്ല. ഇത് പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് വി സിയുടെ ഏകപക്ഷീയമായ നടപടി. കാരണം ഗവർണർ പങ്കെടുക്കുന്ന ഒരു വേദിയിൽ മതചിഹ്നങ്ങൾ, ദേശീയ ചിഹ്നങ്ങളെ അടക്കം അപമാനിക്കുന്ന തരത്തിൽ ഒരു ചിത്രം പ്രദർശിപ്പിക്കുന്നു. ആ ചിത്രത്തെ സംബന്ധിച്ച് ഈ പി ആർ ഒ നൽകുന്ന നിർദ്ദേശം, പി ആർ ഒ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ സർവകലാശാലയുടെ രജിസ്ട്രാർ തുടർ നടപടി സ്വീകരിക്കുന്നു. അത് ആ നിർദ്ദേശം, ആ ചിത്രം അവിടെ നിന്ന് മാറ്റണമെന്ന നിർദ്ദേശം നൽകുന്നു. ആ മാനദണ്ഡം, ആ നിർദ്ദേശം അംഗീകരിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് പരിപാടി തന്നെ രജിസ്ട്രാർ റദ്ദാക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഉടൻ തന്നെ ഈ ഏതൊരു തരത്തിലുള്ള വിശദീകരണവും രജിസ്ട്രാറോട് വി സി മോഹൻ കുന്നുമ്മൽ ചോദിക്കാതെ അദ്ദേഹത്തെ സസ്പെൻഷൻ നടപടിയിലേക്ക് വിധേയമാക്കുന്നത്. ഇത് രാജ്ഭവനിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് മോഹൻ കുന്നുമ്മൽ പ്രവർത്തിച്ചത് എന്ന തരത്തിലുള്ള ആരോപണം സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഇടതുപക്ഷ അംഗങ്ങളും പ്രത്യേകിച്ച് യു ഡി എഫ് അംഗവും അടക്കം ആരോപണമായി ഉന്നയിച്ചതാണ്. ഇതിനെ തുടർന്നാണ് ഇന്നലെ അടിയന്തരമായി ഇന്ന് സിൻഡിക്കേറ്റ് വിളിക്കണമെന്ന കാര്യം വി സിയോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ താൽക്കാലിക വി സി ആയിട്ടുള്ള സിസ തോമസ് ആണ് ഇന്ന് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചത്. അവർ പങ്കെടുത്ത യോഗത്തിലാണ് പ്രമേയത്തിലൂടെ രജിസ്ട്രാറെ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത തീരുമാനം റദ്ദാക്കാൻ സിൻഡിക്കേറ്റ് പതിനെട്ട് അംഗങ്ങളുടെ ഭൂരിപക്ഷത്തോടുകൂടി തീരുമാനമെടുത്തത്. അതിന് പിന്നാലെ അദ്ദേഹത്തിന് തിരിച്ചടക്കാനുള്ള ഉത്തരവും സിൻഡിക്കേറ്റ് പുറത്ത് ഉത്തരവിറക്കി. അതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം കെ എസ് അനിൽകുമാർ യൂണിവേഴ്സിറ്റിയിലെത്തി അദ്ദേഹത്തിന്റെ ചുമതലയും ഏറ്റെടുത്തിരിക്കുകയാണ്. പഴയ സ്വഭാവ നടപടികളിലേക്ക് രജിസ്ട്രാർ എന്ന നിലയിലേക്ക് കെ എസ് അനിൽകുമാർ നാളെ മുതൽ പ്രവർത്തിച്ചു തുടങ്ങും. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഈ സിൻഡിക്കേറ്റിന്റെ ഈ നിലപാട്, സിൻഡിക്കേറ്റ് എടുത്ത നിലപാടും അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കിയതും അദ്ദേഹം തിരിച്ച് ചുമതല ഏറ്റെടുത്തതും അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ചൂണ്ടിക്കാട്ടിയായിരിക്കും യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയിൽ ഈ നിലപാട് അറിയിക്കുക.
ശരി, നൃപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്. രജിസ്ട്രാറെ തിരിച്ചെടുക്കാൻ സിൻഡിക്കേറ്റ് ഉത്തരവിറക്കിയതിന് പിന്നാലെ ഇപ്പോൾ രജിസ്ട്രാർ സർവകലാശാലയിലെത്തി ചുമതല ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നൃപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്.